ഇത് നമ്മുടെ കൂട്ടുകാരൻ തനവിന്റെ ഒരു ചെറിയൊരു ലോഫ്റ്റ് സെറ്റപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൻ ഒരു ചെറിയൊരു ഹോമർ ഭ്രാന്തനാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാണ് കേട്ടോ. അവൻ നമുക്കൊരു പ്രാവിനൊക്കെ നാളെ ഫ്രീ തന്നത് നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ അവന്റെ വീട്ടിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതൊക്കെ അവന്റെ ഹോമർ, പറവ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെയാണ് അവന്റെ കയ്യിൽ കിടക്കുന്നത് കേട്ടോ. ഭയങ്കര വലിയ സെറ്റപ്പ് ഒന്നുമല്ല, പക്ഷെ ചെയ്ത വർക്ക് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. ദേ പുറത്തൊക്കെ ഹോമറുകൾ ഇരിക്കുന്നുണ്ട്. ഞാൻ തനവിന്റെ നമ്പർ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ ദേ ഇങ്ങനത്തൊക്കെയാണ് അവന്റെ ചൈനീസ് കേജിലൊക്കെ വെച്ചിട്ടുള്ള ഒരു സെറ്റപ്പിലാണ് അവൻ നമ്മുടെ പ്രാവിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവന്റെ കയ്യിൽ കുറേ പ്രാവുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നിനൊക്കെ മാറ്റി മറിച്ച് മറിച്ച് മറിച്ചും തിരിച്ചൊക്കെ ഓരോരോ പ്രാവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എക്സ്ചേഞ്ച് ചെയ്തിട്ടൊക്കെ ആൾ പ്രാവിനെ വളർത്തണേ. അപ്പോൾ ദേ ഒരുപാട് ഹോമേഴ്സ്, നല്ല നല്ല കളേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ കണ്ടോ? പിന്നെ ബർപ്പനൊക്കെ എടുക്കുന്നുണ്ട്, ആൻഡലൂഷ്യൻ ബർപ്പനൊക്കെ എടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് എന്റെ പരിപാടി. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാണ്. അപ്പോൾ അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ. അവൻ ബാക്കിലേക്കാണ്, ക്യാമറ ഫ്രണ്ടിലേക്ക് വരാണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാന്ന് വെച്ചു, ജസ്റ്റ് കാണിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ. Thank you.